ഇങ്ങനെ നിലത്ത് ഷീറ്റ് വിരിച്ചുകൊണ്ട് തന്നെ കുറേ ആളുകൾ ഇരുന്നിട്ടുണ്ട്. ചേച്ചി, സമരം കടുപ്പിക്കുകയാണ്, കൂടുതൽ ആളുകൾ എത്തിയിട്ടുണ്ടല്ലേ?
ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് 36 ദിവസമായിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുക.
എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ മനസ്സിലായില്ലേ, ഒറിജിനൽ ആണ്.
ഞങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് അകലക്കുന്നം പഞ്ചായത്താണ്. ഞങ്ങൾ അവിടുന്ന് 15 ആശമാരുണ്ട്.
അപ്പോ വളരെ നന്ദി ശ്രീമതി
അതിൽ 14 പേരൂടെ എത്തിയിട്ടുണ്ട്.
സമരം
അജിതകുമാരി.
സമരം കടുപ്പിക്കും നല്ല രീതിയിലാണ് ഞങ്ങൾ.
കടുപ്പിക്കുമെന്നുള്ളത് തന്നെയാണ്.
നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ പ്രകടനം ആരംഭിക്കേണ്ടതുണ്ട്.
സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അനുഭാവപൂർണമായ നിലപാടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നമ്മുടെ കുറച്ച് പേരും കൂടി ഇവിടെ എത്തിച്ചേരാനുണ്ട്.
പ്രതീക്ഷയുണ്ട്, ഞങ്ങൾക്ക് നല്ലതായ പ്രതീക്ഷയുണ്ട്.
അപ്പൊ ഒരു 10 മിനിറ്റും കൂടി നമുക്ക് സമയമെടുക്കാൻ തോന്നുന്നു.
36-ാം ദിവസത്തിലും ഏതായാലും സർക്കാർ അനുഭാവപൂർണമായൊരു നിലപാട്, ആരോഗ്യവകുപ്പ് കൃത്യമായൊരു നിലപാടെടുക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഇവർ സമരം തുടരുന്നത്. അത് തന്നെയാണ് ഇവരിൽ നിന്ന് നമുക്ക് കാണാനും കഴിയുന്നത്. ചേച്ചി, സമരം ഇനി കടുപ്പിക്കുകയാണ് അങ്ങോട്ട് അല്ലേ?
സ്നേഹമുള്ളവരെ, സഹപ്രവർത്തകരെ,
തീർച്ചയായിട്ടും കടുപ്പിക്കും.
എവിടെ നിന്ന് വരുവാ ചേച്ചി?
കഴക്കൂട്ടം
മേൽ പറഞ്ഞവരെല്ലാം പറഞ്ഞതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും നമ്മളൊക്കെ ഇന്നിവിടെ ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ സമരത്തിന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന, ഞാനടക്കം, ഞാനൊരു പഞ്ചായത്ത് മെമ്പറും കൂടിയായിരുന്നു.
എന്ന് വെച്ചാൽ ഞങ്ങൾ കൂടുതലൊന്നും ചോദിച്ചിട്ടില്ല. മിനിമം വേതനം തൊഴിലാളി സർക്കാരിനറിയാലോ മിനിമം വേതനം എത്ര രൂപയാണെന്നുള്ളത്.
അതിന് പുറമെ ഒരു ആശാ പ്രവർത്തക എന്ന നിലയിൽ എന്റെ പഞ്ചായത്തിൽ 24 ആശാ വർക്കർമാരുണ്ട്.
അന്യസംസ്ഥാനത്തു നിന്ന് വരുന്ന തൊഴിലാളികൾക്ക് കൊടുക്കുന്നുണ്ട് 1000 രൂപയ്ക്ക് മേലെ. അപ്പം ഞങ്ങൾക്ക് ഈ 232 രൂപ കൊണ്ട് നമുക്കൊരു ദിവസം കഴിയാൻ പറ്റുമോ?
23 പേരും സർക്കാരിന്റെ തിട്ടൂരം പേടിച്ചിട്ട് വന്നില്ല.
ഇന്ന് നിസ്സാരം പറയാനായിട്ട് ഒരു മീൻ നല്ലതുപോലെ വാങ്ങി കഴിക്കാൻ പറ്റുന്നുണ്ടോ?
പക്ഷെ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് പാലിയേറ്റീവ് കെയറിന്റെ ഒരു ക്ലാസ് ഉണ്ട്, ട്രെയിനിങ് ഉണ്ട്.
അങ്ങനെയൊന്നും പറ്റാത്ത ഈ സാഹചര്യത്തിൽ 700 രൂപ പോലും ഒരു വലിയ ഒരു തുകയായിട്ട് തോന്നുന്നു എന്ന് സർക്കാരിന് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളുടെ JPH ഇന്നലെ എന്നോട് വൈകിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മേത്ത് ആക്ഷൻ ഉണ്ടാവും, സർക്കാർ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിലും കൊടുക്കാൻ പറഞ്ഞു.
പക്ഷെ നമുക്ക് മിനിമം വേതനം, വിരമിക്കൽ ആനുകൂല്യമായിട്ട് 5 ലക്ഷം, പിന്നെ പെൻഷൻ, ഇത് ഇത്രയും നമുക്ക് അവർ തന്നാലേ നമ്മൾ പോവുള്ളൂ.
ഞാൻ പറഞ്ഞു, മേഡം എന്ത് ഡീറ്റെയിലാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തരാം.
ചേച്ചി, പരിശീലന പരിപാടി അടക്കം ബഹിഷ്കരിച്ചാണ് നിങ്ങൾ വരുന്നത്.
തീർച്ചയായിട്ടും പോവാൻ ഉറച്ച കാര്യത്തിൽ നമ്മൾ മാറി നിൽക്കില്ല.
അപ്പോൾ ഹാജർ നിലയടക്കം അയച്ചു കൊടുക്കണം എന്നുള്ളൊരു ഉത്തരവ് കൂടി ഉണ്ടായിരുന്നു.
പിന്നെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാചാലമായി സംസാരിച്ച സർക്കാർ സ്ത്രീ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ അത് ബഹിഷ്കരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ നടപടി ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ ഇപ്പോൾ?
രഹന ഫാത്തിമയ്ക്ക് ശബരിമലയ്ക്ക് പോവാൻ ഇറ്റലി പോലീസുകാരെ വെച്ചിട്ട് അവിടെയാണ് സ്ത്രീ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്.
നടപടി ഉണ്ടായിരുന്നാലും ഞങ്ങൾക്കത് എന്നെ സംബന്ധിച്ച്, ഞങ്ങൾ ആശമാരെ സംബന്ധിച്ച് അത് ബാധകമല്ല. കാരണം നമ്മൾ 36 ദിവസം കൊണ്ട് ഇവിടെ ഇരിക്കണം.
ഇത്രയും സ്ത്രീകള് എന്നെ പോലെ എന്റെ ചേച്ചിമാര്, അനിയത്തിമാര്, ഞങ്ങളൊപ്പം നിൽക്കുന്ന ഓരോ സഹപ്രവർത്തകരും വെയിലും മഴയും കൊണ്ട് ഇവിടെ നിൽക്കുമ്പോ ഒരു നേരെങ്കിലും വന്നിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ നമ്മൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ എന്ത് സ്ത്രീത്വം പറയാനാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്?
ഒരു JPHനെ നമ്മൾ കുറ്റം പറയുന്നതല്ല, ഡോക്ടർമാരോ നേഴ്സുമാരോ JPHമാരോ അവരൊക്കെ സമരം ചെയ്താൽ ഈ ഭീഷണി ഇല്ലല്ലോ, അവർക്കെല്ലാം സാധിച്ചു കൊടുക്കണം. പിന്നെ ഈ ആശമാരോട് മാത്രം എന്തിനാണ് ഈ ഭീഷണി ഗവൺമെൻറ് ഇറക്കുന്നത്? നമ്മൾ ആശമാരെ ഇപ്പം സ്ത്രീ ശാക്തീകരണമൊക്കെ പറയുന്നില്ലേ, ഈ സ്ത്രീകൾ ഇവിടെ ഇരുന്നിട്ട് ഒരു അലിവ് അവർക്ക് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, സത്യം പറഞ്ഞാൽ മിനി ചേച്ചീനൊക്കെ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ അത്ര പോലും ഞങ്ങൾ പല പ്രാവശ്യം ഇതിനു മുൻപ് പോലും ഇവിടെ ഓരോ പ്രകടനം നടക്കുമ്പോഴും നമുക്ക് പങ്കെടുക്കണം അതിയായ ആഗ്രഹമുണ്ടായിരുന്നു.
അപ്പോൾ ഇത് ആശമാരെ തകർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ്. ഇത്രയും ദിവസം അവർക്ക് പരിശീലനം നടത്തണേ, നമുക്കൊക്കെ പരിശീലനം തന്ന് നമ്മൾ ട്രെയിനിങ് തന്ന് കയറിയ ആശമാർ തന്നെയാണ്.
ഞങ്ങൾ പങ്കെടുക്കും പറയുമ്പോ ഇവര് സർക്കുലർ കൊണ്ടുവരും, ഞങ്ങൾ വരും എന്ന് പറയുമ്പോ ഇവരന്ന് വേറെ എന്തെങ്കിലും കാരണങ്ങളാക്കിയിട്ട് എന്താന്ന് വെച്ചാൽ ആദ്യ സർക്കുലർ കൊടുന്നാൽ നമുക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല.
അല്ല, പരിശീലനം തരാതല്ല അവർ നമ്മളെ എടുത്തത്. അതുകൊണ്ട് നമ്മൾ ഈ ഭീഷണിയിൽ വഴങ്ങുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. നമ്മൾ ആവശ്യം അല്ലെങ്കിൽ ഒരു മനസാക്ഷി കാണിക്കാൻ ഇത്രയും കാലം നമുക്ക് വേണ്ടി ആരോഗ്യ വകുപ്പിന് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്.
ഇന്നലെ വൈകിട്ട് സർക്കുലർ കൊടുന്നപ്പോഴേക്കും ഞാനൊക്കെ ചെയ്തത് എന്താന്ന് വെച്ചാൽ എന്റെ മെഡിക്കൽ ഓഫീസർക്ക് രേഖാമൂലം ലെറ്റർ കൊടുക്കുകയും ഞങ്ങളുടെ JPHനെ അറിയിക്കുകയും ചെയ്തു.
അപ്പോൾ അവരാരോഗ്യം, നമ്മളാരോഗ്യം ആര് മേഡം നോക്കുന്നത്? ഈ വെയിലത്തും മഴയത്തും കിടന്ന് കഷ്ടപ്പെട്ട നമ്മൾ എന്തെല്ലാം, എനിക്ക് പനി പിടിച്ച ഒരു വ്യക്തിയാണ്, എൻ്റെ സൗണ്ട് വരെ ഇതുവരെ നേരെയായിട്ടില്ല.
അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും നടപടികൾ എടുക്കാൻ പറ്റില്ല എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി എടുത്താൽ പോലും ഈ ഒരു പ്രവർത്തനത്തിന്റെ പേരിൽ എന്റെ ഒപ്പം നിൽക്കുന്ന എന്റെ സഹപ്രവർത്തകരുടെ ഒപ്പം നിന്ന് ഇവർക്കൊരു വാക്കാവാൻ, ഇവർക്കൊരു
ചേച്ചിക്കറിയാം അല്ലേ, DM ഓഫീസിൽ അന്ന് വീണ പോലെ എനിക്ക് സൗണ്ട് ഇല്ല ഇന്ന് വരെ. അപ്പം
അരുൺ, ഇവർ പറയുന്നത് ഇത്തരത്തിലൊരു പരിശീലന പരിപാടി പറയുന്നത് പോലും തലേന്ന്, ഇനി ഒരുപക്ഷെ നേരത്തെ കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലായിരുന്നു പരിശീലന പരിപാടി പറഞ്ഞതെങ്കിൽ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പോലുള്ള ജില്ലകളിലൊക്കെ തന്നെയും വൈകുന്നേരം, അതായത് ഇന്നലെ വൈകുന്നേരത്തോടുകൂടിയും ഉച്ചയോടുകൂടിയും ഒക്കെയാണ് നാളെ പരിശീലന പരിപാടി ഉണ്ട് എന്ന തരത്തിൽ ഇവർക്ക് ഉത്തരവ് ലഭിക്കുന്നത് എന്നതാണ്.
പ്രചോദനമാവാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും അതിന് തന്നെയാണ് മുൻതൂക്കം കൊടുക്കുന്നത്.
അങ്ങനെ ഒരു ഉത്തരവ് ലഭിക്കുന്നത് സാധാരണ രീതിയിൽ ഇതുവരെ ഇല്ലാത്തൊരു സംഭവമാണ്. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു ഡേറ്റ് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഏതെങ്കിലും പരിശീലന പരിപാടി ഉണ്ടെങ്കിൽ തന്നെ ഇവർക്ക് ഇതുവരെയും ലഭിച്ചിട്ടുള്ളത്.
ഓക്കെ,
പക്ഷേ ഇങ്ങനെ ഒരു പരിശീലന പരിപാടി ഉടൻ തന്നെ നൽകുന്നത് ഇത്തരത്തിലൊരു സമര പരിപാടി ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നതാണ് ഈ ആശാവർക്കർമാർ സമരം ചെയ്യുന്ന ആശാ
ശരി, തിരിച്ചു വരാം സുനിഷ. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂട് കാപ്പിയും ചൂട് വാർത്തയുമായി കോഫി വിത്ത് അരുണാണ്. തലസ്ഥാനത്ത് സമരങ്ങളുടെ വേലിയേറ്റമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ആശാവർക്കർമാരുടെ സമരം, അംഗൻവാടി ടീച്ചർമാരുടെ സമരവും ഇന്ന് തുടങ്ങും. ആശാവർക്കർമാരുടെ സമരം ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റ് വളയൽ എന്ന രീതിയിലാണ് ആദ്യം അവർ പറഞ്ഞിരുന്നതെങ്കിലും സെക്രട്ടേറിയറ്റിലെ പ്രധാന ഗേറ്റ് ഉപരോധിച്ചുകൊണ്ടാണ് അവരുടെ പ്രതിഷേധം നടക്കാൻ പോകുന്നത്. ധാരാളം ആശാവർക്കർമാർ ആ